ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചപ്പാത്തി സ്പെഷ്യൽ കാബേജ് ഗ്രേവി കറിയാണ്. ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു രീതിയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ഗ്രൈൻഡർ ജാറിൽ അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്തെടുക്കുക. രണ്ട് ചെറിയ കറുവപ്പട്ട, മൂന്ന് ഗ്രാമ്പു, ഒരു പച്ചമുളക്, മുക്കാൽ ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ കുരുമുളക് എന്നിവ ചേർക്കുക. വളരെ കുറച്ച് വെള്ളം ചേർത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കാം. ഇനി ഒരു കുക്കറിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിനുശേഷം അര ടീസ്പൂൺ ജീരകം ചേർത്ത് പത്ത് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. പത്ത് സെക്കൻഡ് കഴിഞ്ഞ് ഒരു സവോള അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. സവോള ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെ നാല് മിനിറ്റ് നേരം മീഡിയം തീയിൽ വഴറ്റുക. അതിനുശേഷം രണ്ട് തക്കാളി അരിഞ്ഞത് ചേർക്കാം. നന്നായി ഇളക്കുക. തക്കാളി ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഏകദേശം മൂന്ന് മിനിറ്റ് നേരം വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
ഇനി തീ ഏറ്റവും കുറവിലേക്ക് വെച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. ഒരു മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് അല്ലെങ്കിൽ ഇരുന്നൂറ് ഗ്രാം അരിഞ്ഞ ക്യാബേജ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. ചെറിയ തീയിൽ വെച്ച് രണ്ട് മിനിറ്റ് നേരം വഴറ്റുക. അതിനുശേഷം ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരപ്പ് ചേർത്തതിന് ശേഷം ഒരു മിനിറ്റ് നന്നായി ഇളക്കുക. ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. മൂടി അടച്ച് മീഡിയം തീയിൽ രണ്ട് വിസിൽ വരെ വേവിക്കുക. രണ്ട് വിസിലടിച്ച ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് മൂടി തുറക്കാം. നമ്മുടെ chapati special cabbage gravy curry തയ്യാർ. ഇത് ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു രീതിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയൂ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.